നമ്മളിപ്പോൾ ഉള്ളത് ഏലൂർ എടയാർ വ്യവസായ മേഖലയുടെ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ മുകളിലാണ്. ശരിക്കും ഏലൂരിൽ നിന്നും എടയാർക്കുള്ള ആ പാലത്തിന്റെ ഇറക്കത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന പുകക്കുഴലുകൾ കണ്ടോ? ഈ ഒരൊറ്റ ഷോട്ടിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 40ഓളം വരുന്ന പുകക്കുഴലുകൾ മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, കണ്ടോ? മുകളിലേക്ക് പുക ഉയർന്നുകൊണ്ടിരിക്കണേ. ഇതിലേ കൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ചരിക്കുന്നവർക്ക്, ഇതിലേ പോകുന്ന പ്രദേശവാസികൾക്കറിയാം, ഭയങ്കര സ്മെല്ലായിരിക്കണം. അത് ഇപ്പം ഇന്ന് ഇച്ചിരി കുറവാണ്. സാധാരണ രീതിയിൽ ഇതിലെ പോകുമ്പോഴുള്ള സ്മെല്ലുകളായിരിക്കും. ഈ കമ്പനികളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് പലതും. ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജാണത്. ഞങ്ങളുടെ ഉപ്പുവെള്ളം തടയുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ബ്രിഡ്ജാണ്. ഇതിലേക്കാണ് ഈ കമ്പനികളിൽ നിന്നുള്ള മാലിന്യങ്ങളെല്ലാം ഒഴുക്കിവിടുന്നതും മത്സ്യക്കുരുതിക്ക് തന്നെ കാരണമായിട്ടുള്ള പല സംഭവങ്ങളും ഇതിനുള്ള ഉറവിടങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇതൊരു നമ്മളുടെ ഒരു വീഡിയോന്റെ ഒരു ഫസ്റ്റ് പാർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി തുടർന്ന് ഇതിന്റെ ഒരു ചെറിയ സംഭവങ്ങളും അതിന്റെ ഡീറ്റെയിലുകളും ഒക്കെ ആയി തുടർന്നും ഇനി വരുന്നതാണ്. നമുക്ക് ഈ ഷട്ടറുകളൊക്കെ തന്നെ കാണാം. അത് ദ്രവിച്ച് ഇനി എന്ന് താഴെ വീഴും എന്നറിയാൻ പാടില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. കണ്ടോ? ആ ഒരു കണ്ടീഷനിലാണ് ഇതിന്റെ ഷട്ടറുകളെല്ലാം തന്നെ ഇരിക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം ആര് കാണും, എങ്ങനെ കാണും, ഇതൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കണം.